സ്കൂളിൽ വീണ് കൈയൊടിഞ്ഞതിനെ തുടർന്ന് ആശുപത്രിയിൽ ചികിത്സയിലിരുന്ന അഞ്ചു വയസ്സുകാരൻ മരിച്ചു. പത്തനംതിട്ട പ്ലാങ്കമണ്ണിലാണ് ഈ സംഭവം ഉണ്ടായത്. പ്ലാങ്കമൺ സ്വദേശി വിജയൻ ഷേർലി ദമ്പതികളുടെ മകൻ ആണ്, ഈ അഞ്ചു വയസ്സുകാരനായ മകനാണ് മരണപ്പെട്ടത്. ആരോൺ എന്നാണ് കുട്ടിയുടെ പേര്. ഇപ്പോൾ ഈ കുട്ടിയുടെ പിതാവ് നമുക്കൊപ്പം ചേരുകയാണ്. മോന് മറ്റെന്തെങ്കിലും അസുഖങ്ങൾ മുൻപുണ്ടായിരുന്നോ?
മുമ്പ് ഈ രണ്ട് മാസം മുന്നേ ഒരു ന്യൂമോണിയ വന്നായിരുന്നു. അത് പനി കൂടിയതാണ്, പനി ഇച്ചിരി കൂടിയ ന്യൂമോണിയ ആയതാണ്. അത് ബിലീവേഴ്സ് മെഡിക്കൽ കോളേജിൽ പോയി പിന്നെ ചികിത്സിച്ചു. അത് പൂർണ്ണമായിട്ട് ഭേദമായി. പിന്നെ രണ്ട് മാസമായി സ്കൂളിൽ സന്തോഷത്തോടെ പോയ കുഞ്ഞാണ്. ഇന്നലെ ഇന്നലെ ക്ലാസ്സിൽ രണ്ട് കുട്ടികൾ തമ്മിൽ ഒന്ന് ഇതായത് വീണതാണ് ക്ലാസ് റൂമിനകത്ത്, ചെറിയൊന്ന് വീണതാണ്.
ഇന്നലെ എന്താ സംഭവിച്ചത്?
അപ്പോൾ ടീച്ചർ കണ്ടു. ടീച്ചർ അതിന് വേണ്ട ക്രമീകരണമെല്ലാം ചെയ്തു. ഒരു മൂന്ന് മണിയായപ്പോഴത്തേന് ഇപ്പോൾ ടീച്ചർ വിളിച്ചു, ഇതുപോലെ കൈക്ക് ചെറിയൊരു നീരുണ്ട്, അപ്പോൾ അവനെ അങ്ങ് വിടുകയെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങളൊരു ഓട്ടോ കയറ്റി വിട്ടേരെ, ഞങ്ങൾ ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞു. അവനെ ഓട്ടോ കയറ്റി വിട്ടു. ഇവിടെ വന്നു കഴിഞ്ഞ ശേഷം കുഞ്ഞിനെ ഞങ്ങൾ റാന്നി മാർത്തോമ്മാ ഹോസ്പിറ്റൽ ഹോസ്പിറ്റലുണ്ട്, അവിടെ ഒന്ന് കൊണ്ടുപോയി എക്സ്റേ എടുത്തു. എക്സ്റേ എടുത്ത് കഴിഞ്ഞപ്പോഴത്തേന് ഡോക്ടർ പറഞ്ഞു ഇതുപോലെ ചെറിയൊരു ഒരു ഒരു എല്ലിനൊരു ചെറിയൊരു ഇതുണ്ട്, അത് പിടിച്ചിടാനുള്ളതേ ഉള്ളൂ. അത് കഴിഞ്ഞ ശേഷം പ്ലാസ്റ്റർ ഇട്ട് കഴിഞ്ഞ് ഒരു ആറ് എട്ട് ദിവസം വെയിറ്റ് ചെയ്യണം, റെസ്റ്റ് എടുക്കണം, അത് കഴിഞ്ഞ് ശരിയായിക്കോളൂ പറഞ്ഞു. അപ്പോൾ കൊച്ചു കുഞ്ഞായതുകൊണ്ട് ഇതുപോലെ പിന്നെ വേദനിക്കും പിടിച്ചിടുമ്പോൾ, അതുകൊണ്ട് അനസ്തേഷ്യ കൊടുക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ നമുക്കറിയില്ല, സാങ്കേതിക വശങ്ങൾ നമുക്കറിയില്ല, അവർ പറയുന്നത് കേൾക്കല്ലേ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ ആട്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഓപ്പറേഷൻ തിയേറ്ററിലോട്ടാണ് കയറ്റുന്നത്. ഓപ്പറേഷൻ തിയേറ്ററിൽ കയറ്റി ഒരു മൂന്ന് മണിക്കൂർ ഓപ്പറേഷൻ തിയേറ്ററിലുണ്ടായിരുന്നു. ഈ മൂന്ന് മണിക്കൂർ ശേഷം കുഞ്ഞ് ഒരു കുഴപ്പമില്ലാതെ സന്തോഷത്തോടെ ഞങ്ങളെ ടാറ്റ പറഞ്ഞു പോയി. നടന്നു പോയ കുഞ്ഞാണ്. അവൻ മരിച്ചാ തിരിച്ചു വന്നത്. അതാണ് സംഭവം.
ആശുപത്രിക്കാരിപ്പോൾ പറയുന്നത് എന്താണ്?
ആശുപത്രിക്കാരുമായിട്ട് പിന്നെ ആശുപത്രിക്കാർ പിന്നെ മരണം ഏകദേശം ഉറപ്പിച്ച ശേഷം അവർ പറഞ്ഞു, പിന്നെ കുഞ്ഞിൻ്റെ നില ഭയങ്കര ഗുരുതരമാണ്, ഞങ്ങൾ ആംബുലൻസ് ക്രമീകരിക്കുന്നുണ്ട്, നേരെ മുത്തു മുത്തൂറ്റ് കോഴഞ്ചേരി മുത്തൂറ്റ് ഹോസ്പിറ്റലിൽ പോകാൻ പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ ആംബുലൻസിൽ മുത്തൂറ്റ് ഹോസ്പിറ്റലിൽ ചെന്നു. ചെന്നപ്പോൾ ഡോക്ടർ ആദ്യമേ എന്നോട് പറഞ്ഞു, ഇതുപോലെ പൾസ് റേറ്റ് തീരെയില്ല, ഇല്ല എന്ന് പറഞ്ഞാൽ നോർമലി ഇല്ല, ഒന്നുമില്ല, പിന്നെ ശ്വാസം ഇല്ല. അപ്പോൾ ഞങ്ങൾ അതിനൊരു ഇഞ്ചക്ഷൻ ഉണ്ട്, പിന്നെ കോഡ് ഓഫ് പ്രൊസീജിയർ ഏതാണ്ടുണ്ട്, അതനുസരിച്ചാണ് ഞങ്ങൾ ചെയ്യുന്നത്. പിന്നെ അവർ മാക്സിമം ശ്രമിക്കുക, വൺ അവർ സമയം വേണമെന്ന് പറഞ്ഞു. അപ്പോൾ അവർ വൺ അവർ സമയത്തിനുള്ളിൽ അവർ അവരുടേതായ രീതിയിൽ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നുണ്ട്. പക്ഷേ കുഞ്ഞ് മരിച്ചതായിട്ടാണ് പിന്നീട് ആ ആ ഡോക്ടർ പറയുന്നത്.
ഇപ്പം എന്താണ് ആശുപത്രിയുടെ ഭാഗത്തുനിന്നുണ്ടായ വീഴ്ചയാണെന്നാണ് നമ്മൾ പറയുന്നത്. ഇതിൽ പരാതി
ആശുപത്രി ഭാഗത്തുനിന്നുള്ള വീഴ്ചയാണെന്നാണ് എൻ്റെ ഒരു നിഗമനം. പിന്നെ പോസ്റ്റ്മോർട്ടം ഇന്ന് ചെയ്യുന്നുണ്ട്. അപ്പോൾ പോസ്റ്റ്മോർട്ടം ചെയ്യുമ്പോഴേ ഫൈനലായിട്ട് അറിയുള്ളൂ. അതിനുശേഷമേ നമുക്ക് കൃത്യമായൊരു ഒരു വിലയിരുത്തൽ നടത്താൻ പറ്റൂ. ഓക്കെ.
ഈ മരണപ്പെട്ട അഞ്ചു വയസ്സുകാരൻ ആരോണിൻ്റെ പിതാവാണ് ഇപ്പോൾ നമ്മളോട് സംസാരിച്ചത്. ഇന്നലെയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. അഞ്ചു വയസ്സുകാരനായ കുട്ടി സ്കൂളിൽ ഒന്ന് കൂട്ടുകാരുമായി കളിക്കുന്നതിനിടയിൽ വീഴുകയായിരുന്നു. അങ്ങനെ വീണ് കാലിൽ ഒരു ക്ഷമിക്കണം കയ്യിൽ പൊട്ടൽ സംഭവിക്കുകയായിരുന്നു. ഇതേ തുടർന്നാണ് ഈ കുട്ടിയെ ആശുപത്രിയിലേക്ക് എത്തിക്കുന്നത്. റാന്നിയിലുള്ള മാർത്തോമ്മാ ആശുപത്രിയിലേക്കാണ് ഈ കുട്ടിയെ എത്തിച്ചത്. കുട്ടിയെ ആശുപത്രിയിൽ എത്തിച്ചതിന് ശേഷം അനസ്തേഷ്യ നൽകിയതിലുള്ള പിഴവാണ് ഈ കുഞ്ഞ് മരണപ്പെടാൻ കാരണമെന്നാണ് ഇപ്പോൾ ഈ കുടുംബം ആരോപിക്കുന്നത്. എന്താണെങ്കിലും പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് വേണ്ടി മൃതദേഹം ഇപ്പോൾ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റുകയാണ്. ഇതിനുശേഷം പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ലഭിച്ചതിന് ശേഷം ആശുപത്രിയുടെ ഭാഗത്തുനിന്ന് ചികിത്സാ പിഴ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആശുപത്രിക്കെതിരെ പരാതി നൽകി മുന്നോട്ട് പോകാനാണ് ഈ കുടുംബത്തിൻ്റെ തീരുമാനം.